എന്ത് ചെയ്യാനാ, മറ്റു വഴിയില്ലല്ലോ.
Ganesh, ഇവിടെ പരമാവധി വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായി കഴിഞ്ഞു കോൺഗ്രസ്. കാരണം ഇരുന്നൂറ്റി അൻപത്തി അഞ്ചിലേക്ക് അവർ സീറ്റെണ്ണം ചുരുക്കും, മത്സരിക്കുന്ന സീറ്റുകളെണ്ണം ചുരുക്കുകയാണ്. പക്ഷെ അവിടെയും പ്രശ്നം ഈ മറ്റ് പ്രാദേശിക കക്ഷികളുടെ, സമാജ്വാദി പാർട്ടി പോലെ, ജെ ഡി യു പോലെയുള്ള, ആർ ജെ ഡി പോലെയുള്ള, ഡി എം കെ പോലെയുള്ള, ടി എം സി പോലെയുള്ള സഖ്യ കക്ഷികളുടെ പ്രശ്നമാണ്. പക്ഷെ അതൊരു വിലപേശൽ തന്ത്രം മാത്രമാണെന്ന് ശ്രീ സേനാപതി വേണു പറയുന്നു. ഏറ്റവും ഒടുവിൽ ഇതിൻ്റെ ഒരു പൂർണ്ണ രൂപത്തിലേക്ക് വരുമ്പോൾ എല്ലാവരും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകും. ഇന്ത്യ മുന്നണിയായി തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടും, നയപരിപാടി കാണും, കൃത്യമായ ലക്ഷ്യങ്ങളുണ്ടാകും. ബി ജെ പിക്ക് വെല്ലുവിളിയാകുമോ അത്തരമൊരു സഖ്യം രൂപീകരിക്കപ്പെട്ടാൽ പൂർണ്ണ അർത്ഥത്തിൽ?
ഒരിക്കലുമില്ല. നിങ്ങൾ നോക്കൂ, ഇവർക്കൊരു നയമുണ്ടോ ഈ സഖ്യത്തിന്? I N D I A സഖ്യം എന്ന് പറയുന്നത് ഒരു ജനിക്കുന്നതിന് മുന്നേ മരിച്ചുപോയ ഒരു ചാപിള്ളയാണ് എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്കൊരു നയമില്ല. അവർ രണ്ടോ മൂന്നോ തവണ ഇപ്പോൾ I N D A മുന്നണിയുടെ യോഗം പല നഗരങ്ങളിൽ ചേർന്നു. എന്താണ് അവർ മുന്നോട്ട് വെക്കുന്ന നയം? ഈ സർക്കാർ, നരേന്ദ്രമോദി സർക്കാരിനെ രാജ്യത്തെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു സർക്കാരിനെതിരെ ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷമായി മാറാൻ പോലും സാധിക്കാത്ത ഒരു മുന്നണി, അവര് ഒരു തട്ടിക്കൂട്ട് മുന്നണി ഉണ്ടാക്കിയിട്ട് അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? അവര് ഈ അവർ അവരുടെ നയം പ്രധാനമായിട്ട് ഒരേ ഒരു കാര്യമാണ്, നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് താഴെ ഇറക്കുക. അതല്ലാതെ അവർക്ക് എന്തെങ്കിലും ഒരു നയമുണ്ടോ? അവരെന്തെങ്കിലും മുന്നോട്ട് വെക്കുന്നുണ്ടോ? അവർ പറയുന്നു ഇവിടെ തൊഴിലില്ലായ്മ രൂക്ഷമാണ്. തൊഴിലില്ലായ്മയ്ക്ക് രൂക്ഷമാണെങ്കിൽ അതിന് പകരം എന്താണ് അവർ മുന്നോട്ട് വെക്കുന്നത്? ഇവിടെ മറ്റു മേഖലകളിലെ കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് അതിന് പകരം മുന്നോട്ട് വെക്കാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. അവരിപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ സീറ്റ് വിഭജനത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചുമാണ്, അവരുടെ നേതാവ് ആര് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അവർക്കൊരു ഒരു നേതാവിനെ മുന്നോട്ട് വെക്കാൻ അവർക്ക് ഇപ്പോഴും സാധിക്കുന്നില്ല എന്നത് അവരുടെ ഒരു പരാജയം തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പൊ കോൺഗ്രസ് തന്നെ പറഞ്ഞു ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ അവരൊറ്റയ്ക്ക് മത്സരിക്കും. അങ്ങനെ ഒരു മുന്നണിക്ക് മത്സരിക്കാൻ സാധിക്കുമോ? ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? അങ്ങനെ സാധിക്കുന്ന ഒരു ഇതാണോ? അപ്പൊ അവരെ സംബന്ധിച്ച് അവരുടെ മുന്നിൽ ഏക കാര്യം നരേന്ദ്രമോദിയെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കിയിട്ട് അഴിമതി കേസുകളിൽ നിന്ന് രക്ഷപ്പെടണം. അഴിമതി കേസുകൾ, കാരണം ഇവർ ഭരണത്തിലിരിക്കുന്ന സമയത്ത് ഇവരുണ്ടാക്കിയ അഴിമതി നടത്തി ഉണ്ടാക്കിയ പണം അത് ഉപയോഗിച്ച് മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ ജയിലിൽ പോകാതെ, എന്താ പറയാ, നമ്മുടെ ജയിലിൽ പോകാതെ, ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ജയിലിൽ പോകാതെ ഇരിക്കാനുള്ള ഒരു പോംവഴി മാത്രമാണ് ഇത്. ജനങ്ങൾക്ക് നല്ല തിരിച്ചറിവുണ്ട്. ഇവർ അധികാരത്തിൽ ഇരുന്ന സമയത്താണ് നമ്മൾ പൂജ്യത്തിന്റെ വില എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയ സാധിച്ചത്. കാരണം പൂജ്യം, ഇത്രയ്ക്കും പൂജ്യം ഉണ്ടായിരുന്നു എന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നത് ഇവർ അധികാരത്തിൽ ഇരുന്ന സമയത്താണ്. ഇവരെവിടേക്ക് അധികാരത്തിൽ ഇരുന്നിട്ടുണ്ടോ? അഴിമതിക്കാരായിട്ടുള്ള ഒരു കൂട്ടം ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കന്മാരുടെ സഖ്യമാണ് ഈ I N D I A മുന്നണി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സഖ്യത്തിന് എങ്ങനെയാണ് ഇന്ത്യ മഹാരാജ്യത്ത്, കാരണം നേരത്തെ പറഞ്ഞു, ഇന്ത്യ ഒരു ഒരു വികസന രാജ്യ വികസിത രാജ്യത്തിലേക്ക് കടക്കാൻ പോകുന്നു. ലോകരാജ്യങ്ങൾ ഇന്ത്യയെ അംഗീകരിക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വലിയ സ്വീകാര്യത ലോകരാജ്യങ്ങളിൽ ലഭിക്കുന്നു. ലോകത്തിലെ എല്ലാ ജനങ്ങളും രാഷ്ട്ര നേതാക്കന്മാരും എല്ലാം നരേന്ദ്രമോദി എന്താണ് പറയുന്നത് എന്ന് നോ കേൾക്കാൻ തയ്യാറായി നിൽക്കുന്നു. കാരണം ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ജനങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോകുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന അംഗീകാരം, ആ അംഗീകാരം നഷ്ടപ്പെടുത്തിയിട്ട് ഇത്തരത്തിൽ അഴിമതിക്കാരായിട്ടുള്ള ആളുകളെ അധികാരത്തിൽ എത്തിക്കും എന്ന് ജനങ്ങൾ ജനങ്ങൾ ഇവരെ ജനങ്ങൾ അധികാരത്തിൽ എത്തിക്കുന്നു നമുക്ക് കരുതാൻ സാധിക്കും? ഒരിക്കലുമില്ല. കാരണം ഇവരധികാരത്തിൽ വന്നാൽ ഇന്ത്യൻ ജനത തല താഴ്ത്തി നിൽക്കേണ്ടി വരും. അഴിമതിക്കാരായിട്ടുള്ള ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ഭരിക്കുന്നത് കാരണം തല താഴ്ത്തി നിൽക്കേണ്ട സാഹചര്യം ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യക്ക് ഉണ്ടാവുന്ന ഇവിടുത്തെ ജനങ്ങൾക്ക് തിരിച്ചറിവുണ്ട്. അങ്ങനെ ഒരു സഖ്യത്തിലാണ് ഇവർക്ക് ഇപ്പോഴും ഒരു ഒരു കോമൺ ഒരു മിനിമം പ്രോഗ്രാം പോലും ഇവർക്ക് മുന്നോട്ട് വെക്കാൻ പോലും സാധിക്കാതെ, കാരണം നമ്മളൊന്ന് കേരളത്തിൽ പോലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ പോലും ഇവർക്കൊന്ന് ഒരുമിച്ച് മത്സരിക്കാൻ സാധിക്കുമോ? ഇവിടെ യു ഡി എഫും അതേപോലെ തന്നെ എൽ ഡി എഫും ഒരേ മുന്നണിയാണ്. I N D I A മുന്നണി എന്ന് പറഞ്ഞ ഒരേ മുന്നണിയാണ്. പക്ഷെ ഞങ്ങൾ നേരിട്ട് മത്സരിക്കും എന്ന് പറയുന്ന തരത്തിലേക്ക് ഇവർക്ക് കേരളത്തിൽ പോലും സാധിക്കുകയില്ല. അപ്പോഴാണ് യു പി യു പിയിൽ ഇവർക്ക് എങ്ങനെ സാധിക്കാനാണ്? ഇവിടെ ബംഗാളിൽ എങ്ങനെ സാധിക്കാൻ? ബംഗാളിൽ മമതാ ബാനർജി കൊടുക്കുന്ന ഭിക്ഷ മേടിച്ചിട്ട് എന്താ പറയാ, ഭിക്ഷ കൊടുക്കുന്ന സീറ്റുകൾ മേടിച്ചിട്ട് മത്സരിക്കേണ്ടി വരുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലാണ് ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത്. ഇവരുടെ നേതാവുക്ക് രാഹുൽ ഗാന്ധി എവിടെയാണ് മത്സരിക്കുക? ഈ കേരളമല്ലാതെ എവിടേക്കാണ് വരാൻ മത്സരിക്കാൻ? ഒരു ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് മത്സരിക്കാൻ ഇവർക്ക് സാധിക്കുമോ? അപ്പൊ എനിക്ക് എനിക്ക് തോന്നുന്നത് ഡൽഹിയിലിരിക്കുന്ന ചില മാധ്യമ പ്രവർത്തകരും അതേ കെ സി വേണുഗോപാലിനെ പോലെയുള്ള ആളുകളും ചേർന്നിട്ട് കോൺഗ്രസ് പാർട്ടിയെയും രാഹുൽ ഗാന്ധിയെയും തെറ്റിദ്ധരിപ്പിച്ച് ഉണ്ടാക്കിയ ഒരു മുന്നണി മാത്രമാണ്. കാരണം ഈ മുന്നണിയെ കുറിച്ചുള്ള ചർച്ച എന്ന് പറയുന്നത് ഈ മലയാള പ്രാദേശിക മാധ്യമങ്ങളിൽ അല്ലാതെ നമുക്കെവിടെയും കാണാൻ സാധിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. കാരണം അത്ര വിലയെ ദേശീയ മാധ്യമങ്ങൾ പോലും ഈ മുന്നണിക്ക് കൊടുക്കുന്നുള്ളൂ. കാരണം അതിനെ ഒരു വിലയുമില്ലാത്ത ഒരു ഒരു മുന്നണിയായിട്ടാണ് ദേശീയ മാധ്യമങ്ങൾ പോലും കാണുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ സഖ്യത്തിന് ഒരു മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഞാൻ എന്നല്ല, രാഷ്ട്രീയ നിരീക്ഷകരായിട്ടുള്ള ആരും കരുതുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവരുടെ ഡൽഹി ആണെങ്കിലും പ്രധാനപ്പെട്ട ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലായിട്ടുള്ള മധ്യപ്രദേശിലാണെങ്കിലും അതേപോലെ തന്നെ രാജസ്ഥാനിലാണെങ്കിലും ഈ ആം ആദ്മിയും അതേപോലെ തന്നെ നേരിട്ട് കോൺഗ്രസും മത്സരിക്കുന്ന പഞ്ചാബ് പോലെയുള്ള സംസ്ഥാനങ്ങളിലാണെങ്കിലും ഇവർക്കൊരു സഖ്യമുണ്ടാക്കിയിട്ട് ഞങ്ങൾ ഇത്ര സീറ്റിൽ മിനിമം ഇത്ര സീറ്റിൽ ഞങ്ങൾ മത്സരിക്കും, ഞങ്ങളുടെ സഖ്യകക്ഷിയായിട്ടുള്ള ഒരു പാർട്ടിക്ക് ഇത്ര സീറ്റ് കൊടുക്കും എന്ന് പോലും പറയാൻ സാധിക്കുകയില്ല. പരസ്പരം ഇപ്പൊ കേരളത്തിൽ പോലും പറയുന്നത് പരസ്പരം മത്സരിച്ചിട്ട് അവർ ഒന്നാമതെത്തുന്ന പാർട്ടി അവിടെ പോയി രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുമെന്നാണ്. അങ്ങനെ ഒരു നിലപാടെടുക്കാൻ ഒരു മുന്നണിക്ക് സാധിക്കുമോ? അങ്ങനെ ഒരു ജനങ്ങൾക്ക് വിശ്വാസ്യത ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കുമോ? ജനങ്ങളുടെ അടുത്തൊരു വിശ്വാസം വേണ്ടേ ഇവർ മുന്നണി ഉണ്ടാക്കുന്ന സമയത്ത് അത് നിലനിൽക്കുമെന്ന്? നമുക്കറിയാം, നമ്മുടെ മുൻ കാലഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള സഖ്യ സർക്കാരുകൾ ഉണ്ടാക്കിയ ബുദ്ധിമുട്ടുകൾ, ഈ രാജ്യത്തിന്റെ വികസനത്തിന് ഈ സഖ്യ സർക്കാരുകൾ എങ്ങനെയാണ് തടസ്സം നിന്നത് എന്നുള്ള കാര്യങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് മുന്നിൽ
അല്ല, എൻ ഡി എ ഒരു സഖ്യമാണ്, ഘടകകക്ഷികളുണ്ട് ഗണേശ്. എൻ ഡി എ ഒരു സഖ്യമാണ്, ഘടകകക്ഷികളുണ്ട്. പക്ഷേ അതേ സഖ്യത്തിൽ നിൽക്കുന്ന നരേന്ദ്രമോദി തന്നെ പറയുകയാണ് അവിയൽ മുന്നണിയാണ് മറുവശത്ത്. അപ്പോൾ ഒരു മുന്നണി ഇല്ലാതെ ഒറ്റയ്ക്ക് ഭരിക്കണം എന്ന ലക്ഷ്യമാണോ ബി ജെ പിക്ക്? മുന്നണി സംവിധാനത്തോട് ബി ജെ പിക്ക് പൊതുവെ ഒരു പുച്ഛമാണോ?
അല്ല, അങ്ങനെയല്ല. ഞങ്ങളും മുന്നണിയായിട്ടാണല്ലോ ഇവിടെ വാജ്പേയി സർക്കാർ അധികാരത്തിലിരുന്നത്, എൻ ഡി എ സർക്കാർ അധികാരത്തിലിരുന്നു. അഞ്ചു വർഷം ഞങ്ങൾ മുന്നോട്ട് പോയില്ലേ? ഞങ്ങൾ അപ്പോ പക്ഷെ അതിന്റെ ഒരു ബുദ്ധിമുട്ടുകൾ എന്താണ് എന്ന് കഴിഞ്ഞ തുടർച്ചയായിട്ട് തൊണ്ണൂറുകൾക്ക് ശേഷം എങ്ങനെയാണ് രാജ്യം ഈ സഖ്യ സർക്കാരുകളുമായിട്ട് മുന്നോട്ട് പോയത് എന്ന് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. വലിയ തോതിലുള്ള വികസന നയങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നതിന് വലിയ തടസ്സങ്ങൾ ഇത്തരത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ ഉണ്ടാക്കിയ തടസ്സങ്ങളൊക്കെ നമുക്ക് ഓരോ സർക്കാരിലും കാണാൻ സാധിച്ചിട്ടുണ്ട്. വലിയ അഴിമതികൾ ഇത്തരം സഖ്യ സർക്കാരുകളിലെ പ്രധാനപ്പെട്ട പ്രാദേശിക പാർട്ടികളെ നിയന്ത്രിക്കാൻ പോലും സാധിക്കാതെ വലിയ അഴിമതികൾക്ക് നേതൃത്വം കൊടുത്ത പ്രാദേശിക പാർട്ടികൾ പോലും ദേശീയ തലത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരെ പോലും ഒന്ന് പറയാൻ, അവരൊന്ന് പേടിപ്പിച്ച് നിർത്താൻ പോലും ഇവിടെ മൻമോഹൻ സിംഗിനടക്കമുള്ള ആളുകൾക്ക് സാധിക്കാതെ പോയത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ദേശീയ പാർട്ടിക്ക് ഭൂരിപക്ഷം ലഭിക്കുമ്പോൾ സമയത്ത് എങ്ങനെയാണ് സാമ്പത്തിക നയങ്ങളിലും അതേപോലെ തന്നെ വിദേശകാര്യ നയങ്ങളിലും എല്ലാ മേഖലകളിലും എങ്ങനെയാണ് സർക്കാരുകൾക്ക് തീരുമാനമെടുക്കുക, അങ്ങനെ സർക്കാരുകൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും, ഈ രാജ്യത്തെ വികസനത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങൾ അനുഭവം കഴിഞ്ഞ പത്ത് വർഷവുമായി ജനങ്ങളുടെ മുന്നിലുണ്ട്. ഒരു തന്റേടമുള്ള, ഒരു ശക്തിയുള്ള, ആർജവ എന്താ പറയാ, ഒരു തന്റേടത്തോടെ ഭരിക്കാൻ സാധിക്കുന്ന ഒരു നേതാവ് മുന്നിലുള്ള സമയത്ത് എങ്ങനെയാണ് ലോക നമ്മുടെ രാജ്യം ഒരിക്കലും നടക്കുമെന്ന് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിൽ പോലും എങ്ങനെയാണ് രാജ്യം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് ഈ ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണം നമുക്ക് സൂചന തന്നിട്ടുണ്ട്. ആ പത്ത് വർഷക്കാലമായിട്ട് രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന
ശരി, തിരിച്ചു വരാം ശ്രീ സേനാപതി വേണു. അതാണ് ഈ എതിരിൽ എതിരാളി നരേന്ദ്ര